തൊടുപുഴയിൽ വ്യാപാരിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളെ ഇന്ന് സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുക്കും. ജോമോൻ, മുഹമ്മദ് അസ്ലം, വിപിൻ എന്നിവരാണ് പ്രതികൾ. ബിസിനസ് പങ്കാളിയായ ചുങ്കം സ്വദേശി ബിജു ജോസഫിനെ കൊലപ്പെടുത്താൻ ജോമോനാണ് കൊട്ടേഷൻ നൽകിയത്. സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിന് കാരണം. PA Sagar വിവരങ്ങളുമായി. സാഗർ, വലിയ ഞെട്ടലുണ്ടാക്കിയ ഒരു സംഭവമാണ്. ഇപ്പോൾ ഈ വിഷയത്തിലാണ് കൂടുതൽ വിവരങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്നിപ്പോൾ എപ്പോഴത്തേക്കൊരു തെളിവെടുപ്പ് പ്രതീക്ഷിക്കാം? എവിടെയൊക്കെ ആയിരിക്കും തെളിവെടുക്കാനായി ഇവരെ കൊണ്ടുവരിക?
ശ്രീജ, ഇക്കഴിഞ്ഞ ദിവസമാണ് തൊടുപുഴയിൽ നിന്ന് ബിജു ജോസഫ് എന്ന ബിസിനസ്സുകാരനെ കാണാതാവുന്നത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇന്നലെ ബിജു ജോസഫിന്റെ മൃതദേഹം കണ്ടെടുത്തത്. ബിജുവിന്റെ തന്നെ ബിസിനസ് പങ്കാളിയായ ജോമോനാണ് ഇത്തരത്തിലൊരു കൊലപാതകം ചെയ്യാനായി കൊട്ടേഷൻ സംഘത്തിന് ഈ കൊല ചെയ്യാനായി കൊടുത്തത്. ഇന്ന് ഈ പ്രതികൾ ഇന്നലെ തന്നെ പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ ഒന്നാം പ്രതിയായ ജോമോൻ, കൊട്ടേഷൻ സംഘങ്ങളായ മുഹമ്മദ് അസ്ലം, വിപിൻ എന്നിവരെ ഇന്നലെ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. മറ്റൊരു പ്രതി ആഷിഖിനെ കാപ്പ കേസിലാണ് എറണാകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. അയാളെ Thodupuzha പോലീസ് കസ്റ്റഡിയിൽ മേടിക്കും. ഇന്ന് രാവിലെയാണ് പ്രതികളെ തെളിവെടുപ്പിനായി കൊണ്ടുപോവുക. ബിജുവിനെ തട്ടിക്കൊണ്ടുപോവാൻ എത്തിയ സ്ഥലം, ബിജുവിനെ കുഴിച്ചു മൂടിയ ഫാക്ടറി എന്നിവിടങ്ങളിലെല്ലാം തെളിവെടുപ്പ് നടത്തും. കൂടാതെ ഇന്ന് ബിജുവിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളും ഇന്ന് രാവിലെ തന്നെ ആരംഭിക്കും. ഇടുക്കി മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കുക. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ എത്തരത്തിലാണ് ഇവർ കൊലപാതകം നടത്തിയത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വ്യക്തത വരികയുള്ളൂ. ഇവർ ക്രൂരമായി മർദ്ദിച്ചിരുന്നു എന്നാണ് ഇന്നലെ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോലീസ് വ്യക്തമാക്കിയത്. ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ വ്യക്തമാകുകയുള്ളൂ. ഈ ബിജുവിന്റെ മുഖത്തും തലയിലും പരിക്കേറ്റ പാടുകൾ ഉണ്ടായിരുന്നു. ഈ മർദ്ദനത്തെ തുടർന്ന് ബിജു രക്തം ഛർദ്ദിച്ചു എന്നെല്ലാം തന്നെ പ്രതികൾ ഇന്നലെ മൊഴി നൽകിയിരുന്നു. അതുപോലെ തന്നെ ഈ കൊലയ്ക്ക് മറ്റ് ആദ്യം പ്രതികൾ നൽകിയ മൊഴി അനുസരിച്ച് സാമ്പത്തിക പരമായ കാര്യങ്ങൾ മാത്രമാണ് കൊലയ്ക്ക് പിന്നിലെന്നാണ് പ്രതികൾ മൊഴി നൽകിയത്. ഇന്ന് തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ മറ്റ് കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, മറ്റു പ്രതികളെല്ലാം ഈ കൂടെ ഉണ്ടോ എന്നുള്ളതെല്ലാം തന്നെ ഇന്നുള്ള ചോദ്യം ചെയ്യലിൽ വ്യക്തമാകും. തുടർന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി വന്നാൽ മാത്രമേ കാര്യങ്ങൾ കൃത്യമായി വ്യക്തമാകുകയുള്ളൂ. ശ്രീജ.
ശരി, വിവരങ്ങൾ നൽകിയത് സാഗറാണ്. വിവരങ്ങൾ നൽകിയത്.